നമുക്കെപ്പോഴാണ് അസുഖം വരുന്നതെന്ന് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? നമ്മുടെ കയ്യിൽ ക്യാഷ് ഇല്ലാത്തപ്പോഴായിരിക്കും കൂടുതലും നമുക്ക് അസുഖങ്ങൾ വരുന്നത്. ഇനിയിപ്പോൾ ഉണ്ടെങ്കിൽ തന്നെ വല്ല ഒടിവോ ചതവൊക്കെ ആണെങ്കിൽ നമ്മുടെ കയ്യിലുള്ള കാശ് മതിയാവും. പക്ഷേ ഹൃദ്രോഗമോ ക്യാൻസർ പോലെയുള്ള വല്ല ഗുരുതരമായിട്ടുള്ള രോഗമാണെങ്കിലോ ഒരു പത്ത് മുപ്പത് ലക്ഷം രൂപ ഒരുമിച്ചെടുക്കാൻ നമ്മൾ ഭൂരിഭാഗം ആളുകളുടെ കയ്യിലും എന്തായാലും ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ സ്വർണം വിൽക്കും, വീട് പണയം വയ്ക്കും, അങ്ങനെ നമ്മൾ സമ്പാദിച്ചതൊക്കെ വിറ്റും പണയം വെച്ച് നമ്മൾ അതിനുള്ള പണം എങ്ങനെയെങ്കിലും കണ്ടെത്തും. ഇനി അതും സാധിച്ചില്ലെങ്കിൽ നമ്മൾ മറ്റൊരാളുടെ സഹായത്തിൽ നമ്മൾ സാധാരണ സോഷ്യൽ മീഡിയയിൽ കാണുന്ന രീതിയിൽ നല്ല മനസ്സുള്ളവർ ഇവരെ സഹായിക്കും എന്ന രീതിയിൽ പോസ്റ്റ് ഇട്ടിട്ട് ആ ഒരു വിഷമ സന്ദർഭത്തെ നമ്മൾ തരണം ചെയ്യും. ഇതാണ് സാധാരണ നടക്കുന്നത്. ഇപ്പം ഞാൻ പറഞ്ഞത് നമ്മുടെ നാട്ടുകാരുടെ കാര്യമാണ്. ഇനി പ്രവാസികളുടെ കാര്യം പറഞ്ഞാലോ, ഈ സോഷ്യൽ മീഡിയയിൽ കാണുന്ന നല്ല മനസ്സുള്ളവരെ സഹായിക്കുക എന്ന രീതിയിലുള്ള പോസ്റ്റുകളിൽ കൂടുതലും സഹായിക്കുന്നത് പ്രവാസികളാണ്. പക്ഷെ ആ ഒരു പ്രവാസിക്ക് ഇതുപോലെ എന്തെങ്കിലും ഒരു അസുഖം വന്നാൽ ആര് സഹായിക്കാനുണ്ടാവും? വളരെ കുറവ് ആളുകൾ മാത്രമേ അവരെ സഹായത്തിനെത്താറുള്ളൂ. മറ്റുള്ളവരുടെ മുന്നിൽ നമ്മൾ കൈ നീട്ടേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ എപ്പോഴും പറയാറുണ്ട്, നമ്മൾ നാട്ടുകാരാണെങ്കിലും പ്രവാസികളാണെങ്കിലും നമുക്ക് നിർബന്ധമായിട്ടും ഉണ്ടായിരിക്കേണ്ട ഒന്നാണ് ഒരു ഹെൽത്ത് ഇൻഷുറൻസ് എന്ന് പറയുന്നത്. ഒരു ഹെൽത്ത് ഇൻഷുറൻസ് നമുക്കില്ലെങ്കിൽ നമ്മൾ നമ്മുടെ കുടുംബത്തിന് വേണ്ടിയിട്ട് വളരെ കാലം അധ്വാനിച്ചുണ്ടാക്കിയ നമ്മുടെ പണം മുഴുവനും ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് നമ്മൾ നമ്മുടെ അസുഖത്തിനായിട്ട് ചിലവഴിക്കേണ്ടി വരും. ചിലപ്പോൾ നമ്മുടെ ആയിരിക്കാം, അല്ലെങ്കിൽ നമ്മുടെ മാതാപിതാക്കളുടെ കാര്യത്തിനായിട്ട് നമ്മൾ ചിലവഴിക്കേണ്ടി വന്നേക്കാം. ഇപ്പം നിങ്ങൾ ഇന്ത്യയിൽ തന്നെ താമസിക്കുന്നവരാണെങ്കിൽ മാസം ഒരു നാനൂറോ അഞ്ഞൂറ് രൂപയൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ നല്ല ഹെൽത്ത് ഇൻഷുറൻസ് പ്ലാനുകൾ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാൻ സാധിക്കും. ഇനിയിപ്പോൾ പ്രവാസികളുടെ കാര്യമാണെങ്കിൽ നിങ്ങൾ ഇൻ്റർനാഷണൽ പ്ലാനുകളൊന്നും അതിനായിട്ട് സെലക്ട് ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മുടെ ഇന്ത്യയിൽ ഇൻ്റർനാഷണൽ പ്ലാനുകളൊക്കെ മുപ്പത് ശതമാനം വരെ ചീപ്പർ പ്രീമിയത്തിന് നല്ല ഹെൽത്ത് ഇൻഷുറൻസുകൾ നിങ്ങൾക്ക് എടുക്കാൻ സാധിക്കും. അപ്പോൾ ഈ കാണുന്ന ക്യു ആർ കോഡ് ഒന്ന് സ്കാൻ ചെയ്യുക, അല്ലെങ്കിൽ വീഡിയോയുടെ താഴെ കൊടുത്തിരിക്കുന്ന ലിങ്കുകളിൽ പോയിട്ട് നിങ്ങൾക്ക് അത്തരത്തിൽ നല്ലൊരു ഹെൽത്ത് ഇൻഷുറൻസ് പ്ലാൻ തന്നെ സെലക്ട് ചെയ്യാൻ സാധിക്കും. ഇനിയിപ്പോൾ ഏത് കമ്പനിയുടെ ഹെൽത്ത് ഇൻഷുറൻസ് പ്ലാനാണ് നല്ലതെന്നായിരിക്കും പലരുടെയും ചോദ്യം. ഞാനിപ്പോൾ ഈ ഒരു വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ രണ്ട് ലിങ്കുകൾ കൊടുത്തിട്ടുണ്ട്. ഒന്ന് പ്രവാസികൾക്കായിട്ടും മറ്റൊന്ന് നമ്മുടെ നാട്ടിലുള്ളവർക്കായിട്ട്. അപ്പോൾ ആ ലിങ്കുകളിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് ഇന്ത്യയിലുള്ള എല്ലാ പ്രശസ്തമായ ഇൻഷുറൻസ് കമ്പനികളുടെയും ഹെൽത്ത് ഇൻഷുറൻസ് പ്ലാനുകൾ വ്യക്തമായിട്ട് കാണാൻ സാധിക്കും. അതിൽ ഓരോന്നിൻ്റെയും ഫീച്ചേഴ്സ് നിങ്ങൾക്ക് ഈസിയായിട്ട് കമ്പയർ ചെയ്തിട്ട് നിങ്ങൾക്ക് ഏറ്റവും അനുയോജ്യമായെന്ന് തോന്നുന്നത് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാൻ സാധിക്കും. ആ പിന്നെ പ്രവാസികളാണെങ്കിൽ നിങ്ങൾക്ക് പതിനെട്ട് ശതമാനം ജി എസ് ടി കൊടുക്കുന്നതും ഒഴിവായി കിട്ടും. അതിന് നിങ്ങൾ എൻ ആർ ഐ അക്കൗണ്ട് ഉപയോഗിച്ചിട്ട് തന്നെയായിരിക്കണം പേ ചെയ്യണം കേട്ടോ. ഇപ്പം ഞാൻ തന്നിരിക്കുന്ന ആ ലിങ്കിൽ പോയിട്ട് നിങ്ങളൊരു ഹെൽത്ത് ഇൻഷുറൻസ് പ്ലാൻ സെലക്ട് ചെയ്യുമ്പോൾ ഫീച്ചേഴ്സ് മാത്രമായിരിക്കും നിങ്ങൾ ശ്രദ്ധിക്കുക. അത് മാത്രമല്ല നോക്കേണ്ടത്, മറ്റൊരു കാര്യം കൂടി നിങ്ങൾ ശ്രദ്ധിക്കണം. നമുക്കൊരു അസുഖം വന്നു കഴിഞ്ഞാൽ നമ്മൾ ഏറ്റവും കൂടുതൽ അഡ്മിറ്റ് ആവുക എവിടെയായിരിക്കും? എപ്പോഴും നമ്മുടെ വീടിനടുത്ത് ഏറ്റവും നല്ല കെയർ നമുക്ക് കിട്ടുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു ഹോസ്പിറ്റലിലായിരിക്കും, അല്ലേ? അങ്ങനെ ഒന്ന് രണ്ട് ഹോസ്പിറ്റലുകൾ നമ്മൾ സെലക്ട് ചെയ്യുക. ഈ ഹോസ്പിറ്റലുകൾ നമ്മൾ സെലക്ട് ചെയ്യുന്ന ആ ഒരു പ്ലാനിൽ ക്യാഷ്ലെസ് ട്രീറ്റ്മെൻറ്റ് നൽകുന്ന ഹോസ്പിറ്റലാണോ എന്ന് നോക്കുക. അതായത് അവിടെ ചെക്ക് ചെയ്യാൻ സാധിക്കും നെറ്റ്വർക്ക് ഹോസ്പിറ്റൽ ലിസ്റ്റിൽ ആ ഒരു ഹോസ്പിറ്റൽ ഉണ്ടോ എന്ന്. അപ്പോൾ അത്തരത്തിൽ നെറ്റ്വർക്ക് ഹോസ്പിറ്റൽ ലിസ്റ്റുകളിൽ നമ്മൾ ഇഷ്ടപ്പെടുന്ന ആ ഒരു ഹോസ്പിറ്റലിൽ ക്യാഷ്ലെസ് ട്രീറ്റ്മെൻറ്റ് കിട്ടുമെങ്കിൽ ആ ഒരു പ്ലാനിന് നമ്മൾ പരിഗണന കൂടുതൽ കൊടുക്കുക. ഈ ക്യാഷ്ലെസ് ട്രീറ്റ്മെൻറ്റ് കിട്ടുന്ന നെറ്റ്വർക്ക് ഹോസ്പിറ്റലുകളിൽ പോയാലുള്ള ഗുണം എന്താണെന്നറിയാമോ? നമുക്ക് മറ്റാരുടെയും സഹായമില്ലാതെ നമ്മുടെ ആ ഒരു ഇൻഷുറൻസ് നമുക്ക് ക്ലെയിം ചെയ്യാൻ സാധിക്കും. ജസ്റ്റ് അവിടെ ചെല്ലുക, അവിടെ ഇൻഷുറൻസ് ഹെൽപ്പ് ഡെസ്ക് എന്ന് പറഞ്ഞ പ്രത്യേക സെക്ഷൻ തന്നെ ഉണ്ടാവും. ജസ്റ്റ് അവിടെ നമ്മുടെ പോളിസി കൊടുത്താൽ മതി, നമുക്ക് ക്ലെയിം ചെയ്യാൻ സാധിക്കും. പലർക്കുള്ളൊരു സംശയമാണത്, അതാണ് ഇവിടെ പറഞ്ഞത്. ഈ പ്രവാസികളെ സംബന്ധിച്ച് ഏറ്റവും കൂടുതൽ ടെൻഷൻ എന്ന് പറഞ്ഞാൽ പ്രായമായിട്ടുള്ളവരുടെ മാതാപിതാക്കളെ കുറിച്ചാണ്. കാരണം പ്രായം കൂടുന്തോറും അവർക്ക് അസുഖങ്ങൾ വരാനുള്ള സാധ്യത കൂടുതലാണ്. അല്ലെങ്കിൽ നിലവിൽ എന്തെങ്കിലും അസുഖം ഉണ്ടായിരിക്കും. ഇപ്പം നിങ്ങളുടെ മാതാപിതാക്കൾക്ക് ബി പിയോ അല്ലെങ്കിൽ ഡയബറ്റിസ് പോലെ നിലവിൽ എന്തെങ്കിലും അസുഖം ഉണ്ടെങ്കിൽ ഡേ വൺ തൊട്ട് കവറേജ് കിട്ടുന്ന രീതിയിലുള്ള പ്ലാനുകളൊന്ന് ലഭ്യമാണ്. അതൊക്കെ തന്നെ ആ ഒരു ലിങ്കിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. നമുക്ക് ഇഷ്ടമുള്ളത് അവിടെ സെലക്ട് ചെയ്യാം. ഇപ്പോൾ വിദേശത്തിരുന്നുകൊണ്ട് തന്നെ ഡോക്ടറെ കാണാനുള്ള അപ്പോയിൻമെൻറ്റ്, അതുപോലെ മരുന്നുകൾ വാങ്ങുക, ലാബ് ടെസ്റ്റ് നടത്തുക, ക്ലെയിം സംബന്ധിച്ച കാര്യങ്ങൾ എന്തെങ്കിലും ചെയ്യുക, ഇതിനൊക്കെ തന്നെ റിലേഷൻഷിപ്പ് മാനേജർ അടങ്ങുന്ന ഒരു ടീമിൻ്റെ സഹായവും നിങ്ങൾക്ക് എപ്പോഴും ഉണ്ടാവും. പിന്നെ ക്ലെയിമിൻ്റെ കാര്യത്തിൽ യാതൊരു ടെൻഷനും വേണ്ട, മുപ്പത് മിനിറ്റിനുള്ളിൽ നിങ്ങൾക്ക് ക്ലെയിം സംബന്ധിച്ചുള്ള എല്ലാ സപ്പോർട്ടും ലഭിച്ചിരിക്കും. ഇപ്പോൾ പ്രവാസികളെ സംബന്ധിച്ച് നാട്ടിൽ നിന്നും ഒരു ഹെൽത്ത് ഇൻഷുറൻസ് എടുത്തു വെക്കണമെന്ന് പറയാൻ മറ്റ് ചില കാരണങ്ങൾ കൂടിയുണ്ട്. നമ്മുടെ നാട്ടിലെ ചികിത്സയ്ക്ക് തുച്ഛമായ ചിലവാണെന്ന് നിങ്ങൾക്ക് അറിയാമല്ലോ. നമ്മൾ കുറച്ച് കാലം കഴിയുമ്പോൾ പ്രായമാവും, നാട്ടിൽ സെറ്റിലാവും. ആ ഒരു സമയമാകുമ്പോഴേക്കും നമുക്ക് എന്തെങ്കിലുമൊക്കെ അസുഖങ്ങളുണ്ടാവും. നമ്മൾ ആ ഒരു സമയത്ത് ഇതുപോലെ ഒരു ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കുമ്പോൾ നമ്മൾ വെയിറ്റിംഗ് പീരീഡ് മറ്റുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് ചിലപ്പോൾ ബുദ്ധിമുട്ടിയേക്കാം. അത് കിട്ടാനും ചിലപ്പോൾ നമുക്ക് മെഡിക്കൽ ചെക്കപ്പും അങ്ങനെയുള്ള കാര്യങ്ങളുണ്ടായേക്കാം. അപ്പോൾ ഇപ്പോഴേ ഒരു ഹെൽത്ത് ഇൻഷുറൻസ്, അത് വളരെ ചെറിയൊരു പ്ലാന്റെങ്കിലും നമ്മൾ എടുത്തിടുന്നത് എപ്പോഴും നല്ലതായിരിക്കും. ഇപ്പം ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ഒരു ചികിത്സയ്ക്ക് ഇരുപത് ലക്ഷവും മുപ്പത് ലക്ഷമൊക്കെയാണ് ചിലവ് വരുന്നത്. അപ്പോൾ നമ്മൾ വളരെ തുച്ഛമായ ഒരു തുക കൊടുത്തിട്ട് ഒരു ഹെൽത്ത് ഇൻഷുറൻസ് പ്ലാൻ ഇപ്പോഴേ സെലക്ട് ചെയ്തത് നല്ലതായിരിക്കും. അത് മാത്രമല്ല, ഇപ്പോൾ ഇരുപത്തഞ്ച് ശതമാനം വരെ ഡിസ്കൗണ്ടും ഓൺലൈനിൽ ലഭ്യമാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് കമ്പനി വേണമെങ്കിലും അവിടെ പോയിട്ട് ഫീച്ചേഴ്സ് നോക്കിയിട്ട് സെലക്ട് ചെയ്യാൻ സാധിക്കുകയും ചെയ്യും. ഇപ്പോൾ പൊതുവേ നമ്മുടെ നാട്ടിലെ ചെറുപ്പക്കാർക്ക് ക്യാൻസർ, കരൾ രോഗം, അതുപോലെ ഹൃദ്രോഗം ഇതൊക്കെ കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് ആ ഒരു ചികിത്സക്കൊക്കെ ഇരുപത് മുപ്പത് ലക്ഷമൊക്കെ ചിലവഴിക്കേണ്ടി വരുന്നുണ്ട്. നമ്മൾ വർഷങ്ങളോളം അധ്വാനിച്ചാണ് അവിടെ നമ്മൾ വളരെ ചുരുങ്ങിയ ദിവസങ്ങൾ കൊണ്ട് ചെലവഴിക്കേണ്ടി വരുന്നത്. അപ്പോൾ നമ്മുടെ കുടുംബത്തിന് വേണ്ടിയിട്ട് നമ്മൾ അധ്വാനിച്ചത് ഇത്തരത്തിൽ നമ്മൾ ഹോസ്പിറ്റലിൽ ചെലവഴിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മളെപ്പോഴും ഒരു ഹെൽത്ത് ഇൻഷുറൻസ് പ്ലാൻ സെലക്ട് ചെയ്തിടുക. അതിപ്പോൾ പ്രവാസിയാണെങ്കിലും നാട്ടിലുള്ളവരായാലും എന്തായാലും എടുത്തിടുക. ഇപ്പം ഞാൻ തന്നിരിക്കുന്ന ആ ലിങ്കിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒറ്റയ്ക്ക് മാത്രമല്ല, ഇപ്പം നിങ്ങളുടെ മക്കൾക്ക് എടുക്കാം, അല്ലെങ്കിൽ മക്കൾക്കും നിങ്ങൾക്കും നിങ്ങളുടെ ഭാര്യയ്ക്കും അങ്ങനെയൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള എല്ലാവർക്കും ഫാമിലി മെമ്പേഴ്സിന് സെലക്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് എടുക്കാൻ സാധിക്കും. ഒരു ഹെൽത്ത് ഇൻഷുറൻസ് ഉണ്ടെങ്കിൽ അത് നൽകുന്നൊരു കോൺഫിഡൻസ് അത് വേറൊരു ലെവൽ തന്നെയാണ്. കാരണം ഇപ്പോൾ നമ്മുടെ മാതാപിതാക്കൾക്ക് ഒരു ഹെൽത്ത് ഇൻഷുറൻസ് എടുത്തു കൊടുത്തിട്ടുണ്ട്, അവർ നമ്മുടെ നാട്ടിലാണ്, അവർക്ക് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ നമ്മളിപ്പോൾ വിദേശത്ത് നിന്നാണെങ്കിലും ജസ്റ്റ് വിളിച്ചിട്ട് അയൽക്കാരുടെ അടുത്ത് പറയാം ഹെൽത്ത് ഇൻഷുറൻസ് ഉണ്ട് മാതാപിതാക്കൾക്ക്, ജസ്റ്റ് ഇന്ന ഒരു ഹോസ്പിറ്റലിൽ എത്തിച്ചാൽ മതി, ആ പേപ്പറും കൊടുത്തു കഴിഞ്ഞാൽ അവിടെ ക്ലെയിം ചെയ്യാന്ന് പറഞ്ഞാൽ നാട്ടുകാർ എന്തായാലും അവിടെ എത്തിക്കും. കാരണം അവർക്ക് വേറെ ചിലവൊന്നും വരുന്നില്ലല്ലോ. ഇപ്പം ക്യാഷ് കൊണ്ട് സഹായിക്കാനാണ് പലർക്കും ബുദ്ധിമുട്ടുണ്ടാവുക. പക്ഷെ ഒന്ന് ഹോസ്പിറ്റലിൽ എത്തിച്ചേക്കാൻ പറഞ്ഞാൽ എല്ലാവരും ചെയ്യും. അപ്പോൾ ഈ കാണുന്ന ക്യു ആർ കോഡ് ഒന്ന് സ്കാൻ ചെയ്യുക, അല്ലെങ്കിൽ വീഡിയോയുടെ താഴെ കൊടുത്തിരിക്കുന്ന ലിങ്കുകളിൽ പോയിട്ട് നിങ്ങൾക്ക് അത്തരത്തിൽ നല്ലൊരു ഹെൽത്ത് ഇൻഷുറൻസ് പ്ലാൻ തന്നെ സെലക്ട് ചെയ്യാൻ സാധിക്കും.